എല്ലാവർക്കും cats world എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ചെലവ് ചുരുക്കിയിട്ടുള്ള ഒരു ക്യാറ്റ് ഫുഡിനെ, home made cat ഫുഡിനെ കുറിച്ച് പറഞ്ഞില്ലേ. അപ്പോൾ ഇന്ന് അതിൻ്റെ വേറൊരു വെർഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ അന്ന് കോഴിയുടെ കാല് അങ്ങനെയുള്ള സാധനങ്ങളായിരുന്നു. ഇന്ന് വേറൊരു ഐറ്റമാണ് നമുക്ക് ചെലവ് ചുരുക്കി വീട്ടിൽ തന്നെ ഉണ്ടാക്കി ക്യാറ്റിന് ഇപ്പം ഞാൻ മിക്കപ്പോഴും കൊടുക്കണ ഒരു ഫുഡ് തന്നെയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ് ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതിന് മുമ്പായിട്ട് ഒരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ വീഡിയോയിൽ പറയണ ഫുഡുകൾ അത് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം കോഴിയുടെ കാലിനെ കുറിച്ച് പറഞ്ഞു, ഈ പ്രാവശ്യം പറയണ ഫുഡും ആയാലും ഇത് ഞാൻ കൊടുത്ത് നമുക്ക് റിസൾട്ടുള്ള ഫുഡാണ് ഞാൻ പറയണത്. ഇതുവരെയായിട്ട് നമുക്കതുകൊണ്ടൊരു ദോഷം ഉണ്ടായിട്ടില്ല. അപ്പൊ നിങ്ങൾ താല്പര്യമുള്ളവർ മാത്രം അത് ഉപയോഗിക്കുക. പിന്നെ ഉപയോഗിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, കറക്റ്റ് ഡീവോമിങ് കറക്റ്റ് ആയിരിക്കുക, അങ്ങനെയുള്ള കറക്റ്റ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ നമ്മൾ ഇത് സ്ഥിരമായിട്ട് ഒരിക്കലും കൊടുക്കാറില്ല. ഇടയ്ക്ക് ഇപ്പം ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. ചില സമയത്ത് ആഴ്ചയിൽ ഒരു തവണയാണ് കൊടുക്കാറ്. അപ്പം ഇതൊരു ഡെയിലി ഫുഡായിട്ട് നമുക്ക് ഒരിക്കലും ഉപയോഗിക്കേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ചില ആളുകൾ ചോദിച്ചിട്ടുണ്ട് നമ്മുടെ അടുത്ത്, ഇപ്പം ആയിരങ്ങൾ ചെലവാക്കി ക്യാറ്റിനെ വാങ്ങിച്ച ആൾക്ക് അതിന് ഫുഡ് കൊടുക്കാനായിട്ട് പറ്റൂല എന്നുണ്ടെങ്കിൽ എന്തിനാണ് വാങ്ങിക്കണേന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ പറയണത് നാടൻ പൂച്ചയ്ക്കായാലും പേർഷ്യൻ പൂച്ചയ്ക്കായാലും ഇത് കൊടുക്കാം. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം, നമ്മൾ ഈ കൊടുക്കണ ഫുഡ് അത് നമ്മൾക്ക് 10 പൈസ കാശ് ചെലവില്ലാത്ത കാരണം കൊണ്ടാണ് നമുക്ക് അതിനൊരു വിലയില്ലാണ്ട് തോന്നണത്. പക്ഷെ അത് കൊടുത്തു കഴിഞ്ഞാൽ പൂച്ചകൾക്ക് റിസൾട്ട് ഉണ്ടോ? നമുക്ക് വെറുതെ കിട്ടുന്ന ഫുഡായാലും നമുക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് തന്നെയാണ്. അത് നല്ലത് അവർക്ക് എങ്ങനെ കിട്ടും? നമുക്ക് ഇപ്പൊ കോഴിയുടെ കാലിനെ കുറിച്ച് ഞാൻ പറഞ്ഞായിരുന്നു. കോഴിയുടെ കാല് ഞാൻ അന്വേഷിച്ചപ്പോ നമ്മൾ ഈ കുറച്ച് ടീമുകൾ നമ്മളെ നമ്മുടെ നാട്ടിലൊന്നും അത് ഉപയോഗിക്കാറില്ല. പക്ഷെ ഉപയോഗിക്കുന്ന നാടുകളുണ്ട്, കാശ് കൊടുത്ത് വാങ്ങിച്ച് ഉപയോഗിക്കുന്ന നാടുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഫുഡായാലും നമ്മളൊന്നിനെ ചെറുതായിട്ട് കാണരുത്. എല്ലാം അവരുടെ ഹെൽത്തിനുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് പൈസ കൊടുക്കണതാവട്ടെ കൊടുക്കാത്തതാവട്ടെ നല്ലത് തന്നെയാണത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഇത് കാണുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങൾക്ക് ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നമ്മളുടെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.
പിന്നെ നമ്മൾ പറയണ ഫുഡ് എല്ലാവരും ട്രൈ ചെയ്യണമെന്ന് നമ്മൾ പറയണില്ല. കാരണം നമുക്ക് ആവശ്യമുള്ളവർക്ക് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ഉപകാരം. നമ്മൾ ഇത്രയും ഇപ്പൊ പേർഷ്യനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആയിരങ്ങൾ കൊടുത്ത് വാങ്ങിച്ചേക്കണ പൂച്ചയാണ്. അപ്പൊ അതിന് നമ്മൾ ക്യാറ്റ് ഫുഡ്, പാക്കറ്റ് ഫുഡ് കൊടുക്കുന്നതിനേക്കാളും നല്ല റിസൾട്ട് നമുക്ക് ഇതിൽ നിന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കത് കൊടുത്തു നോക്കാലോ. അപ്പൊ എൻ്റെ അഭിപ്രായം അത്രേ ഉള്ളൂ. ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ ഇപ്പൊ വർഷങ്ങളായിട്ട് നമ്മൾ ഇടയ്ക്ക് കൊടുക്കാറുണ്ട്. അപ്പൊ നമ്മൾ ഈ കൊടുക്കാൻ നേരത്ത് എടുത്തു കഴിയുമ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്താലോ എന്നുള്ളൊരു ബോധം വരുന്നത്. അപ്പോഴാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അല്ലാതെ അന്ന് ഇപ്പൊ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമായിട്ട് ഞാൻ ഒരിക്കലും കൊടുക്കാറില്ല ഒരു ഫുഡും. അപ്പോൾ നമ്മൾ ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോവാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ ഐറ്റം. ഇത് നമ്മുടെ നാട്ടിലേക്ക് ഇതിനെ പറയുന്നത് പതിരുന്നാണ്. ബീഫിൻ്റെ പതിരാണിത്. പതിരെന്ന് പറയുന്നത് ശരിക്കും ബാക്കിയുള്ള നാടുകളിൽ എന്താ പറയണതെന്ന് എനിക്കറിയില്ല. ശ്വാസകോശം എന്ന് പറയും. അതാണ് സാധനം. ഇതിൽ ആ വെള്ള കളർ കാണുന്ന സാധനമൊക്കെ വേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ അതൊന്നും നമ്മൾ ഉപയോഗിക്കാറില്ല. അതിൻ്റെ ആ ചുവന്ന പതിര് മാത്രം ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ധാരാളം ഇഷ്ടംപോലെ ബ്ലഡ് ഉണ്ടാവും. ഇതിന്മേൽ ബ്ലഡ് ഒരുപാടുള്ള സാധനമാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിനൊക്കെ ശേഷമാണ് ഉപയോഗിക്കേണ്ടത്. ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം അതൊക്കെ. കാരണം ഇതുപോലെ മുറിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നന്നായിട്ട് ബ്ലഡ് ഉണ്ടാവും. നന്നായിട്ട് നമ്മൾ കഴുകി കണ്ട ബ്ലഡിൻ്റെ കട്ടയാണ് അതൊക്കെ. ബ്ലഡ് കട്ടയായിട്ടിരിക്കുന്നതാണ് അതൊക്കെ. അതൊക്കെ നമ്മൾ നന്നായിട്ട് കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പോയിക്കോളും. നല്ല ക്ലിയറായിട്ട് വരും ഇതൊക്കെ. ഇപ്പോൾ നമ്മൾ ഇത് മുറിച്ച് പീസാക്കണേക്കാളും മുമ്പായിട്ട് ജസ്റ്റ് ഒന്ന് കഴുകണം. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. കഴുകിയെടുക്കുമ്പോൾ ഈ അതിൽ കാണുന്ന ആ വെളുത്ത സാധനമൊക്കെ അതൊക്കെ നമുക്ക് മുറിച്ച് കളയാം. അതൊന്നും നമ്മൾ ഉപയോഗിക്കാറില്ല. അതൊക്കെ വേസ്റ്റാണ് ശരിക്കും. അത് നെയ്യും പാടാന്നൊക്കെ പറയുന്ന സാധനമൊക്കെയാണത്. അതൊക്കെ നമ്മൾ മുറിച്ച് കളയും. അതിന് മുമ്പായിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നതാണിത്.
നമ്മൾ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്, ഒരുവിധമൊക്കെ കഴുകിയിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കണത്. ഇപ്പോൾ ജസ്റ്റ് ഞാൻ പീസാക്കണേക്കാളും മുമ്പായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ വേസ്റ്റൊക്കെ നമുക്കെടുത്ത് മുറിച്ച് മാറ്റേണ്ടതായിട്ടുണ്ട്. നമ്മളൊരുവിധമൊക്കെ കഴുകിയതിന് ശേഷം നമ്മൾ ചെറിയ ചെറിയ പീസുകളാക്കി, ഇത്രേച്ചുള്ള പീസുകളാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്നാൽ അപ്പോൾ കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിലുള്ള പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്രയുള്ള പീസാക്കണതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് അതിൻ്റെ ബ്ലഡും കാര്യങ്ങളൊക്കെ കറക്റ്റ് പോയി നല്ല ക്ലിയറായിട്ട് വരും. നമ്മളപ്പോൾ ഇപ്പം ഇന്ന് ഞാൻ കൊടുക്കാനുള്ള കുറച്ച് പീസുകളാണ് അങ്ങനെ ആക്കിയെടുത്തത്. മൊത്തം എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ മൊത്തം എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഫ്രീസറിൽ വെച്ചതിന് ശേഷം 2 ദിവസം, ഒരുപാട് ദിവസമൊന്നും വെച്ച് ഉപയോഗിക്കാറൊന്നുമില്ല, 2-3 ദിവസമൊക്കെയാണ് വെച്ച് ഉപയോഗിക്കാറ്. അപ്പോൾ ഇതേ പോലുള്ള പീസാക്കി ഫസ്റ്റ് വെച്ചേക്കണ്. ഇതിന് ശേഷം ഇത് നമുക്ക് ചെറിയ പീസാക്കണം. അപ്പോൾ ഈ ഫസ്റ്റ് ഇതുപോലത്തെ ചെറിയ ചെറിയ ഒരുവിധം വലിയ പീസുകളാക്കി മുറിച്ച് വയ്ക്കുക. ശേഷം നമ്മൾ ആ പീസുകൾ ഒന്നും കൂടി കഴുകാണ്. കാരണം അതിൻ്റെ ഉള്ളിൽ നിറച്ച് ഹോളുകളായിരിക്കും. കേട്ടിട്ടില്ലേ, ശ്വാസകോശമാണിത്, ശ്വാസകോശ സ്പോഞ്ച് പോലെയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നന്നായിട്ട് ഹോളുകളും കാര്യങ്ങളും ഉണ്ടാവും, അതിൻ്റെ ഉള്ളിലൊക്കെ ബ്ലഡ് ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് നമ്മൾ കഴുകി വെള്ളം നന്നായിട്ട് നമ്മൾക്ക് പൈപ്പിൽ നിന്ന് വെള്ളം അതിലേക്ക് ചാടിച്ചാലാണ് നമുക്ക് കറക്റ്റായിട്ട് ആ ബ്ലഡിൻ്റെ അംശമുള്ളതൊക്കെയാണ് പോകുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ സ്മെല്ല് കൂടുതലായിരിക്കും. പിന്നെ ബ്ലഡ് ഇരുന്നാലും നമുക്ക് പ്രശ്നമുള്ള ബ്ലഡ് ക്ലോട്ടായിട്ടിരിക്കുന്നതാണ് അതിൻ്റെ അകത്ത്. അപ്പോൾ അതൊക്കെ നമുക്ക് കളയാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും കഴുകിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇത് ആ കഴുകിയെടുത്ത വലിയ പീസുകളായിരുന്നു നമ്മൾ അത് ചെറിയ ചെറിയ പീസുകളായിട്ട് മുറിക്കുകയാണ്. ചെറിയ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് മുറിക്കാം. നമ്മൾ ഇതിപ്പോൾ വലിയ ക്യാറ്റിനൊക്കെ കഴിക്കാൻ പാകത്തിനാണ് ഞാൻ മുറിക്കുന്നത്. ഇവരൊക്കെ അത് കഴിച്ചോളും, നല്ലോണം കടിച്ച് പറിച്ച് തിന്നോളും. അത് കാരണം കൊണ്ടാണ് ഇത്രയുള്ള പീസാക്കണത്. അത് നമ്മുടെ ഇഷ്ടത്തിന് അത് ചെറുതാക്കിയേ ഇതിൽ വലുതാക്കിയേ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇത്രയുള്ള പീസാക്കിയേക്കണത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പച്ചയ്ക്കും വേവിച്ചിട്ടും ഞാൻ കൊടുക്കാറുണ്ട്. വേവിച്ചിട്ട് കൊടുക്കുന്നത് ഞാനിതിൽ കാണിക്കുന്നുണ്ട്, പച്ചയ്ക്ക് കൊടുക്കുന്നതും രണ്ട് വീഡിയോയും ഞാനിതിൽ കാണിക്കുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചയ്ക്ക് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ മോഷന് ഭയങ്കര സ്മെല്ലായിരിക്കും. അതിപ്പോൾ എന്ത് സാധനം നമ്മൾ മീനായാലും ഇറച്ചിയായാലൊക്കെ പച്ചയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ സ്മെല്ല് കൂടുതലായിരിക്കും. അപ്പോൾ അതിനേക്കാളും ഇച്ചിരി സ്മെല്ല് കൂടുതലായിരിക്കും, നമുക്ക് ഇച്ചിരി സഹിക്കാൻ അൺസൈക്കബിളായിട്ടുള്ള സ്മെല്ലായിരിക്കും. അപ്പോൾ വേവിച്ച് കൊടുക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ സമയമുള്ളപ്പോൾ വേവിച്ച് കൊടുക്കും, അല്ലാത്തപ്പോൾ പച്ചയ്ക്കും കൊടുക്കാറുണ്ട്. കറക്റ്റ് നമ്മൾ ആ വലിയ പീസുകൾ കഴുകിയെടുത്തിട്ടുള്ളൊരു കോലമാണ് ഇപ്പോൾ കാണുന്നത്. നല്ല ക്ലിയറായി നല്ല കളറിൽ ഇതേപോലെ ഇരിക്കും, കാണാൻ നല്ല ഭംഗിയായിരിക്കും. കണ്ടിട്ട് നമുക്ക് തന്നെ കഴിക്കാൻ തോന്നണില്ലേ? ഇത് നമ്മൾ കഴിക്കുന്ന സാധനം തന്നെ കേട്ടോ. ഞാനൊക്കെ കഴിച്ചിട്ടുണ്ട്, ഇഷ്ടംപോലെ കഴിച്ചിട്ടുള്ളതാണ്. അത് കാരണം കൊണ്ട് ഇത് പൂച്ചകൾക്ക് ഞാൻ കൊടുക്കാറുണ്ട്. നമ്മൾ കഴിക്കുന്ന സാധനം എന്തായാലും പൂച്ചകൾക്കും നമ്മൾ കൊടുക്കാറുണ്ട്.
അപ്പോൾ നമ്മൾ ആ പീസൊക്കെ വലിയ പീസുകളൊക്കെ ചെറുതായിട്ട് നുറുക്കി ഒരു പ്ലേറ്റ് നിറച്ചു ആക്കിയിട്ടുണ്ട്. ഇനി ഇതാണ് നമ്മൾ പൂച്ചകൾക്ക് ഇപ്പം ഞാൻ പച്ചയ്ക്ക് കൊടുക്കണ രീതിയാണിത്. ഇങ്ങനെ ഇത് പൂച്ചകൾക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് അവർ കഴിക്കാറുണ്ട്, കഴിക്കുകയും ചെയ്യും. പക്ഷേ നമ്മൾ മോഷൻ വൃത്തിയാക്കാൻ നേരത്ത് ഇത്തിരി സ്മെല്ല് കൂടുതലുണ്ടാവും. അപ്പോൾ ഞാനിത് കൊടുക്കാൻ പോണ ആൾ കാത്തിരിക്കുകയായിരുന്നു ഇതിൻ്റെ സ്മെല്ലൊക്കെ കേട്ടിട്ട്. സ്മെല്ലടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആൾ കാത്തിരിക്കുകയായിരുന്നു. കണ്ടോ, നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കും ഇവർ. എല്ലാ പൂച്ചകളും നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കും. പിന്നെ നമ്മൾ ആദ്യം തുടങ്ങി കൊടുത്ത് ശീലാക്കിയത് കണ്ട, എടുത്തിട്ട് പോയിട്ട് പുള്ളി വേഗം വന്ന് ഒളിഞ്ഞു നോക്കുകയാണ്. കൊടുത്ത് ശീലാക്കിയത് കൊണ്ടാണ് ഇവർ ഇത്രയും ഇഷ്ടത്തോടു കൂടി കഴിക്കണത്. ചിലവർ കൊടുക്കുമ്പോൾ ഇനി കഴിക്കണില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അഭിപ്രായങ്ങൾ വരാറുണ്ട്. അത് നമ്മൾ ആദ്യമേ കൊടുത്ത് ശീലിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് ഇപ്പോൾ ഏത് ഫുഡായാലും. ഇപ്പോൾ ചില ക്യാറ്റുകൾ മീൻ പോലും കഴിക്കാത്ത ക്യാറ്റുകളുണ്ട്, ശീലമില്ലാത്ത കാരണം കൊണ്ടാണത്. അപ്പോൾ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഡെലിവറിയൊക്കെ കഴിഞ്ഞ ക്യാറ്റാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് ഫീഡൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ നന്നായിട്ട് ക്ഷീണിക്കും. അത് നമുക്കെല്ലാവർക്കും അറിയാം, നന്നായിട്ട് ക്ഷീണിക്കും. അപ്പോൾ ഈ സാധനമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ക്ഷീണമൊക്കെ അങ്ങനെയാണ് മാറി കിട്ടിക്കോളും. ഇതിപ്പോൾ ഡെലിവറി കഴിഞ്ഞ ക്യാറ്റാണ് കഴിക്കുന്നുണ്ട്, ആൾക്ക് നല്ല ക്ഷീണമുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മൾ കൊടുക്കണ വലിയ ക്ഷീണമില്ലാണ്ട് പിന്നെ അധികം പാലിൻ്റെ കുറവൊന്നും ഉണ്ടാവില്ല. കുഞ്ഞുങ്ങളൊക്കെ നന്നായിട്ട് വയറ് നിറഞ്ഞ് നല്ല തടിയന്മാരായിട്ട് കിടക്കും എപ്പോഴും. എൻ്റെ ഒരു അനുഭവമാണ്. അപ്പോൾ ഈ ഇങ്ങനെയുള്ളതൊക്കെ ഞാൻ കൊടുക്കാറുണ്ട് ഡെലിവറി ആയ ക്യാറ്റിനും. അതുപോലെ തന്നെ കിറ്റൻസിനും ഞാൻ കൊടുക്കാറുണ്ട്. കിറ്റൻസിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിച്ച് തുടങ്ങി 45-50 ദിവസമായ കിറ്റൻസിനൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. ഇപ്പം നമ്മൾ മുൻപ് പറഞ്ഞ ഫുഡായാലും ഇതായാലും ഞാൻ കൊടുക്കാറുണ്ട് മിക്ക ക്യാറ്റിനും. ഇതിപ്പോൾ 2.5 മാസമായ കിറ്റനാണ് ഈ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കിറ്റൻസിനൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ ഇനി ഞാൻ ഡീവോം ചെയ്യേണ്ട കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കറക്റ്റായിട്ട് ഡീവോം ചെയ്യണം. പിന്നെ ഇതിപ്പോൾ നമ്മൾ കാണിക്കണത് വേവിച്ച് കൊടുക്കേണ്ട രീതിയാണ്. നമ്മൾ ആ പീസുകൾ വലുതാക്കി മുറിച്ച പീസുകൾ ഒരു കുക്കറിലേക്ക് ഇടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അതിനാണ് കുക്കറിലിടുന്നത്. എങ്ങനെ വേണമെങ്കിലും നമുക്ക് വേവിക്കാം. നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഈ മഞ്ഞപ്പൊടി ഇപ്പോൾ നമ്മുടെ ആവശ്യത്തിന് ഇടാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഓവറായിട്ട് ഇടരുത്. എന്നിട്ട് വേവിച്ചെടുത്ത കോലമാണ്. വേവിച്ച് കഴിയുമ്പോൾ ഈ കോലത്തിലിരിക്കും. കാരണം ഞാനിത് അന്ന് തന്നെ ചെയ്ത വീഡിയോ ആയതുകൊണ്ടാണ് വേവിച്ചത് കൊടുക്കുന്നത് വീഡിയോയിൽ കാണിക്കാത്തത്. ഞാൻ പിന്നീട് വീഡിയോ എടുക്കാൻ മറന്നുപോയി.
അപ്പോൾ വേവിച്ചതിന് ശേഷം നമുക്ക് വേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് കഷ്ണങ്ങളാക്കാൻ, ചെറിയ ചെറിയ പീസുകളാക്കാനായിട്ട് നല്ല എളുപ്പമാണ്. കാരണം വേവിച്ച് കഴിയുമ്പോൾ തന്നെ കളറ് നല്ല ഒരു ബ്ലാക്ക് പോലത്തെ ഒരു കളറായി, ഒരു ചെറിയ എന്താ പറയണ ഒരു ഗ്രേ കളറോ അങ്ങനെയുള്ളൊരു കളറായി <laughs> ശരിക്കും. അപ്പോൾ നമുക്കിത് സുഖമായിട്ട് മുറിച്ചെടുക്കാം. മീൻ വെട്ടണ കത്രിക ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ആയിട്ട് മുറിച്ചെടുക്കുക. അപ്പോൾ വേവിച്ച് കൊടുത്തത് കൊണ്ടുള്ള പ്രയോജനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാംസ് വിര ഉണ്ടാവാനായിട്ട് ചാൻസ് കുറവായിരിക്കും.
എന്തായിക്കോട്ടെ, ഞാൻ പുറകിൽ ഞാൻ കുറച്ചോളാം.
പിന്നെ നമുക്കായാലും ഇപ്പോൾ അവർ മോഷന് അവരുടെ കാഷ്ടത്തിനൊക്കെ സ്മെല്ല് കുറവായിരിക്കും. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കൊടുത്താനുള്ള വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ലൂസ് മോഷൻ പോലെ, എന്ന് വെച്ചാൽ ലൂസ് മോഷൻ അല്ല, ചെറിയ ലൂസായിട്ടാണ് അത്. നമ്മൾ ഓരോ ഫുഡ് കൊടുക്കുമ്പോഴും നമ്മൾ എന്ത് തരം ഫുഡ് കൊടുക്കണേന്ന് വെച്ചാൽ ആ ഫുഡിൻ്റെ പ്രത്യേകത അനുസരിച്ച് ഇവരുടെ മോഷന് ചെറിയ വ്യത്യാസം ഉണ്ടാവും. ചിലപ്പോൾ ഇപ്പോൾ ടൈറ്റായിട്ട് വരാം, ചെറിയ ലൂസായിട്ട് വരാം. അപ്പോൾ ചെറിയൊരു ലൂസ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആദ്യമായിട്ട് കൊടുക്കണവർ ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ലൂസ് മോഷൻ പിടിച്ചെന്ന് ഓർത്ത് പേടിക്കണ്ട, അത് ആ ഫുഡ് കൊടുത്തതിൻ്റെയാണ്. അപ്പോൾ ഇതിപ്പോൾ ഏതൊരു ജീവികൾക്കായാലും മനുഷ്യന്മാർക്കായാലും നമുക്ക് ഓരോ ഫുഡ് കഴിക്കുമ്പോൾ ഓരോ രീതിയിലായിരിക്കും മോഷൻ്റെ ഇത്. അപ്പോൾ അതിൻ്റെ പ്രത്യേകതയാണത്. അപ്പോൾ നമ്മൾ വേവിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ മാതിരി സ്മെല്ലിന് കുറേ കുറവ് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഈ വേവിച്ച് കൊടുക്കണത് നല്ലതാണ്, വേവിച്ച് കൊടുക്കുന്നത് നല്ലതാണെന്ന് പറയാൻ കാരണം. നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പച്ചയ്ക്ക് കൊടുക്കണത് ഇതിൽ കാണിച്ചത് ആരും ഫോളോ ചെയ്യാൻ വേണ്ടി കാണിച്ചതല്ല, പ്രത്യേകം പറയണേ. അത് ഞാൻ കൊടുക്കാറുണ്ട്. ഞാൻ കൊടുക്കുന്നത് നമ്മളുടെ സമയക്കുറവും മടിയും കൊണ്ടൊക്കെയാണ്. അപ്പോൾ പരമാവധി കൊടുക്കണവർ വേവിച്ച് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ കൊടുക്കണവർ കറക്റ്റായിട്ട് വിരയുടെ മരുന്ന് കറക്റ്റായിട്ട് പൂച്ചകൾക്ക് ചെയ്യാനും ശ്രമിക്കുക. ഓക്കെ. പിന്നെ ഒരു കാര്യം പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് ഈ ഫുഡ് കൊടുക്കണവർക്ക് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പൂച്ചകൾ പെട്ടെന്ന് ഇഷ്ടത്തോടു കൂടി നന്നായിട്ട് കഴിക്കുക. അപ്പോൾ ഓവറായിട്ട് നമ്മൾ ഏത് ഫുഡ് കൊടുത്താലും നമ്മൾ ഓവറായിട്ട് ഒരുപാട് കൊടുക്കരുത്. അത്യാവശ്യം നമ്മൾ ഏത് ഫുഡ് പുതിയതായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഫസ്റ്റ് തന്നെ കുറച്ച് കൊടുത്ത് ശീലാക്കിയതിന് ശേഷം പതുക്കെ പതുക്കെ കൂട്ടിയെടുത്താൽ മതി. അത് എല്ലാവരും ശ്രദ്ധിക്കുക, ഓവറായിട്ട് ഒരിക്കലും കൊടുക്കണ്ട. എല്ലാവരും കുറച്ച് കൊടുത്ത് ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സാവധാനം കൊടുത്ത് ശീലാക്കിയതിന് ശേഷം നന്നായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക.